നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. വീട്ടുമുറ്റത്ത് അച്ഛനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത. ആറു വയസ്സുകാരനെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി തൃക്കാക്കരയിൽ പ്രസവിച്ചു. ഗുജറാത്തിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ കുത്തിക്കൊന്നു. സംഭവത്തിൽ പ്രതിയുടെ ക്രൂരത വെളിച്ചത്ത് വരുന്ന ചാറ്റുകളും പുറത്തു വന്നു. വീട്ടുമുറ്റത്ത് അച്ഛനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത. സംഭവത്തിൽ മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊഴിഞ്ഞാമ്പാറയിലാണ് സംഭവം അരങ്ങേറിയത്. അച്ഛനെ വീട്ടുമുറ്റത്ത് വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാളറ തോട്ടത്തുകളം ടി രാമൻകുട്ടി എന്ന അൻപത്തി എട്ടുകാരനാണ് മരിച്ചത്. മകൻ ആദർശിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. രാമൻകുട്ടിയുടെ ശരീരത്തിൽ പല ഭാഗത്തായി മർദ്ദനമേറ്റ പാടുകളും രക്തക്കറയും കണ്ടെത്തിയതോടെ സംശയം തോന്നിയ പോലീസ് ചോദ്യം ചെയ്യാനായി ആദർശിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് രാമൻകുട്ടി വീട്ടുമുറ്റത്ത് വീണ് കിടക്കുന്നതായി ആദർശ സമീപവാസികളെ അറിയിച്ചത്. സമീപവാസിയുടെ സഹായത്തോടെ രാമൻകുട്ടിയെ വീടിനകത്ത് കട്ടിലിൽ കിടത്തുകയും പിന്നീട് അച്ഛൻ മരിച്ചതായി ആദർശ ബന്ധുക്കളെ വിളിച്ചറിയിക്കുകയും ആയിരുന്നു. പല അസുഖങ്ങൾ കാരണം രാമൻകുട്ടി കുറച്ചുനാളായി പ്രയാസത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവിക മരണമെന്നാണ് ആദ്യം എല്ലാവരും കരുതിയത്. മരണവിവരമറിഞ്ഞ് വീട്ടിലെത്തിയവരിൽ ചിലർക്ക് മൃതദേഹം കണ്ടു തോന്നിയ സംശയമാണ് കൊഴിഞ്ഞാമ്പാറ പോലീസിലേക്ക് കാര്യങ്ങളെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തി. സ്വാഭാവിക മരണമെന്ന് വരുത്തി തീർത്ത സംസ്കാരം നടത്താനുള്ള ശ്രമമാണ് വീട്ടിൽ നടന്നതെന്ന് ആരോപണമുണ്ട്. പോലീസ് എത്തി നടത്തിയ പരിശോധനയിൽ രാമൻകുട്ടിയുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലായി മർദ്ദനമേറ്റ പാടുകളും രക്തക്കറയും കണ്ടെത്തി. തുടർന്ന് ഫോറൻസിക് വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. രണ്ടു മാസം മുൻപാണ് രാമൻകുട്ടിയുടെ ഭാര്യ മരിച്ചത്. ഭാര്യ മരിച്ച ശേഷം രാമൻകുട്ടിയും മകൻ ആദർശും മാത്രമാണ് വീട്ടിൽ താമസം. സംഭവ സമയത്ത് ആദർശ് മദ്യപിച്ചിരുന്നു. രാമൻകുട്ടിക്ക് ആദർശ് മദ്യം നൽകുകയും ചെയ്തിരുന്നു. ഇക്കാര്യങ്ങൾ ചോദ്യം ചെയ്യലിൽ മകൻ സമ്മതിച്ചു. മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടന്നാൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തതയുണ്ടാവുകയുള്ളൂ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മരണകാരണം വ്യക്തമാകുമെന്നും ആദർശിനെ ചോദ്യം ചെയ്തു വരികയാണെന്നും ഇൻസ്പെക്ടർ എം ആർ അരുൺകുമാർ പറഞ്ഞു. അതേസമയം സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് തന്നെയാണ് നാട്ടുകാരുടെ വാദം. News desk Vismaya News. ആറു വയസ്സുകാരനെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അമേരിക്കൻ സ്വദേശിയായ യുവതിയാണ് ഇന്ത്യയിൽ അറസ്റ്റിലായത്. ആറു വയസ്സുകാരനായ മകനെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ വനിതയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐയുടെ പ്രത്യേക സംഘമാണ് അമ്മയെ ഇന്ത്യയിൽ വെച്ച് പിടികൂടിയത്. അമേരിക്ക പിടികിട്ടാപ്പുള്ളികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്ന സ്ത്രീയാണ് പിടിയിലായത്. എഫ് ബി ഐയുടെ പത്ത് മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽസ് പട്ടികയിൽപ്പെട്ട സിൻഡി റോഡ്രിഗസ് സിംഗ് ആണ് പിടിയിലായത്. നാൽപ്പത് വയസ്സാണ് ഇവർക്കുള്ളത്. ഇന്റർപോളിന്റെയും ഇന്ത്യൻ ഉദ്യോഗസ്ഥരുടെയും സഹായത്തോടെയായിരുന്നു അറസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസിനാസ്പദമായ ക്രൂരത അമേരിക്കയിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മകൻ നോയൽ റോഡ്രിഗസ് അൽവാരസിനെ കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ടായിരുന്നു അറസ്റ്റ്. ഇന്ത്യ ഉൾപ്പെടെ നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളിൽ സിൻഡി റോഡ്രിഗസിനു വേണ്ടി എഫ് ബി ഐ അന്വേഷണം നടത്തി. പട്ടികയിൽ നാലാം സ്ഥാനത്തുള്ള സിൻഡിയെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് എഫ് ബി ഐ രണ്ടര ലക്ഷം ഡോളർ പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. ഏകദേശം രണ്ടേകാൽ കോടി രൂപയായിരുന്നു ആ പാരിതോഷിക തുക. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ ഭിന്നശേഷിക്കാരനായ നോയലിന്റെ ക്ഷേമം അന്വേഷിച്ച ടെക്സസിലെ അധികൃതർക്ക് സിൻഡി പറഞ്ഞ കാര്യങ്ങളിൽ ദുരൂഹ തോന്നിയതാണ് കേസിന് അടിസ്ഥാനം. കുട്ടി ടെക്സാസിലില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മെക്സിക്കോയിൽ യഥാർത്ഥ അച്ഛനൊപ്പമാണെന്നുമായിരുന്നു സിൻഡിയുടെ മറുപടി. മാത്രമല്ല, അന്വേഷണം ഭയന്ന രണ്ട് ദിവസത്തിനകം ഇന്ത്യക്കാരനായ ഭർത്താവിനൊപ്പം മറ്റ് ആറു മക്കളെയും കൂട്ടി ഇവർ ഇന്ത്യയിലേക്ക് കടന്നുകളയുകയും ചെയ്തു. യാത്രാരേഖകൾ പരിശോധിച്ച അന്വേഷണ സംഘം സിൻഡിയും കുടുംബവും ഇന്ത്യയിലേക്ക് കടന്നുവെന്ന് കണ്ടെത്തി. ഒപ്പം ആറു വയസ്സുള്ള ഭിന്നശേഷിക്കാരനായ മകൻ ഇവർക്കൊപ്പം ഉണ്ടായില്ലെന്നും പോലീസ് സ്ഥിരീകരിച്ചു. കുട്ടിയെ കാണാതായെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ ടെക്സാസിലുടനീളം ആംബർ അലർട്ട് നൽകിയിരുന്നു. കുട്ടികളെ കാണാതാകുമ്പോൾ അമേരിക്കയിൽ പുറപ്പെടുവിക്കുന്ന ജാഗ്രതാ നിർദ്ദേശമാണ് ആംബർ അലർട്ട്. ബുദ്ധിപരമായ വളർച്ചയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്ന നോയലിന് ശ്വാസകോശ പ്രശ്നവും അസ്ഥിബലക്ഷയവും ഉൾപ്പെടെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. നോയലിന്റെ ദേഹത്ത് പിശാചുബാധയുണ്ടെന്നും തനിക്ക് ജനിച്ച ഇരട്ടക്കുട്ടികളെ നോയൽ കൊല്ലുമെന്നും സിൻഡി ഭയപ്പെട്ടിരുന്നതായി ചില അടുപ്പക്കാർ പോലീസിനെ അറിയിച്ചിരുന്നു. ഇവർ നോയലിനെ നേരാവണ്ണം നോക്കുകയോ ഭക്ഷണമോ വെള്ളമോ കൊടുക്കുകയോ ഡയപ്പർ മാറ്റുകയോ ചെയ്തിരുന്നില്ല. നിരന്തരം ഉപദ്രവിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലാണ് ടെക്സാസ് കോടതി ഇവർക്കെതിരെ കുറ്റം ചുമത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇന്റർപോൾ ഇവർക്കെതിരെ റെഡ് നോട്ടീസ് പുറപ്പെടുവിച്ചു. News desk Vismaya news. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി തൃക്കാക്കരയിൽ പ്രസവിച്ചു. സംഭവത്തെ തുടർന്ന് മധുരൈ സ്വദേശിയായ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോക്സോ നിയമപ്രകാരമാണ് അറസ്റ്റ്. കൊച്ചിയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി പ്രസവിച്ച സംഭവത്തിൽ മധുര സ്വദേശിയായ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃക്കാക്കരയിലെ ആശുപത്രിയിലാണ് പതിനേഴുകാരി വ്യാഴാഴ്ച പുലർച്ചെ പ്രസവിച്ചത്. ആധാർ കാർഡിൽ നിന്നും പെൺകുട്ടിയുടെ പ്രായം ബോധ്യപ്പെട്ട ആശുപത്രി അധികൃതരാണ് പോലീസിന് വിവരം കൈമാറിയത്. ഭർത്താവിനെതിരെ പോക്സോ ചുമത്തിയാണ് കേസെടുത്തതെന്ന് തൃക്കാക്കര പോലീസ് പറഞ്ഞു. News desk Vismaya news. ഗുജറാത്തിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ കുത്തിക്കൊന്നു. സംഭവത്തിൽ പ്രതിയുടെ ക്രൂരത വെളിച്ചത്ത് വരുന്ന ചാറ്റുകളും പുറത്തുവന്നു. പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഗുജറാത്തിലെ ഖോക്രയിൽ ഒൻപതാം ക്ലാസ്സുകാരന്റെ കുത്തേറ്റ് പത്താം ക്ലാസ്സുകാരൻ മരിച്ച സംഭവത്തിൽ പുതിയ വിവരങ്ങൾ പുറത്തുവന്നു. കൊലപാതകം സംബന്ധിച്ച പ്രതിയായ വിദ്യാർത്ഥിയും സഹപാഠിയും തമ്മിൽ നടത്തിയ ചാറ്റാണ് പുറത്തുവന്നത്. ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് പ്രചരിച്ചതോടെ ഇവർ പഠിച്ച സ്കൂളിന് പുറത്ത് വൻ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടു. കത്തിക്കുത്താക്രമണത്തിൽ പരിക്കേറ്റ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ നയൻ സന്താനി ചികിത്സയിലിരിക്കെ ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് മരിച്ചത്. പ്രതിയായ വിദ്യാർത്ഥിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തെന്നാണ് joint police commissioner Jaipal Singh Rathod വെളിപ്പെടുത്തിയത്. വിദ്യാർത്ഥികൾ തമ്മിലെ വഴക്ക് നിയന്ത്രണം വിട്ടുപോയതാണ് സംഭവത്തിന് കാരണമെന്നും പോലീസ് പറഞ്ഞു. മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥി കുഴഞ്ഞു വീഴുകയായിരുന്നു. എന്നാൽ സ്കൂളിലെ ജീവനക്കാരോ സുരക്ഷാ ഉദ്യോഗസ്ഥരോ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്നാണ് കണ്ടെത്തൽ. ഇവർ എമർജൻസി സർവീസിൽ വിളിച്ച് ആംബുലൻസിനെ എത്തിക്കുന്നതിന് പകരം ഓട്ടോറിക്ഷ വിളിച്ച് കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അപ്പോഴേക്കും സമയം വൈകി. അമിതമായ രക്തസ്രാവമാണ് കുട്ടിയുടെ മരണത്തിന് കാരണമായത്. സംഭവത്തിൽ പ്രതിയായ കുട്ടിയും സുഹൃത്തും തമ്മിലുള്ള ചാറ്റ് വിവരങ്ങൾ പുറത്തായതോടെ ഖോക്രയിലെ സെവന്ത് ഡേ സ്കൂളിന് മുന്നിൽ പ്രതിഷേധം ഇരമ്പിയാർത്തു.
അക്രമാസക്തരായ ജനക്കൂട്ടം സ്കൂൾ അടിച്ചു തകർത്തു. ജീവനക്കാരെ കയ്യേറ്റം ചെയ്തു. ആസൂത്രിതമായാണ് കൊലപാതകം നടന്നതെന്ന് സൂചിപ്പിക്കുന്നതായിരുന്നു ചാറ്റ്. കൊന്ന കാര്യം എങ്ങനെയാണ് സുഹൃത്ത് അറിഞ്ഞതെന്ന് ചാറ്റിൽ പ്രതി ചോദിക്കുന്നുണ്ട്. വഴിയിൽ വെച്ച ഇരുവരുടെയും സുഹൃത്തിനെ കണ്ടിരുന്നുവെന്നും അവൻ പറഞ്ഞാണ് അറിഞ്ഞതെന്നും സുഹൃത്ത് മറുപടി പറയുന്നു. ഞാനാണ് കൊന്നതെന്ന് അവനോട് പറയൂവെന്ന് പ്രതി മറുപടി നൽകുന്നതും ചാറ്റിലുണ്ട്. സംഭവത്തിൽ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ അനാസ്ഥയുണ്ടായെന്നാണ് ആരോപണം. കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനേക്കാൾ തിടുക്കപ്പെട്ട് സ്കൂൾ അധികൃതർ തറയിലെ രക്തക്കറ വെള്ളമുപയോഗിച്ച് മായ്ക്കാനാണ് ശ്രമിച്ചത്. ഇതിനായി ഒരു വാട്ടർ ടാങ്കർ വിളിച്ചു വരുത്തിയെന്ന് രക്ഷിതാക്കൾ ആരോപിക്കുന്നു. തെളിവ് മായ്ക്കുകയായിരുന്നു ലക്ഷ്യം. സമയബന്ധിതമായി വൈദ്യസഹായം നിഷേധിച്ചത് പോലീസ് അന്വേഷിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. News desk Vismaya News. Fingerprint പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.